സുപ്രഭാതം. മധുസൂദനൻ കുഞ്ഞൻപിള്ളയാണ്. പണ്ട് കുഞ്ഞുനാളിലെല്ലാം നമുക്ക് മുത്തശ്ശി അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും മുത്തശ്ശിമാരൊക്കെ പറയുന്ന കഥകൾ, ചേച്ചിമാരൊക്കെ പറയുന്ന കഥകൾ തുടങ്ങുന്നത് പണ്ട് പണ്ട് ഒരു രാജാവ്, അങ്ങനെ രാജാവിന്റെ കാര്യങ്ങളും രാജാവിന്റെ കാലത്തുള്ള കഥകളും കേൾക്കാൻ നമുക്ക് വളരെ ഇഷ്ടമാണ്. ഇപ്പോഴും ആ ഇഷ്ടം കുറഞ്ഞു കാണില്ലെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു പഴയ രാജാക്കന്മാരുടെ കാലത്തുള്ളൊരു കഥ പറയാം. ഒന്നല്ല, രണ്ട് കഥ പറയാം. ആദ്യത്തെ കഥ, ഇന്ന ഇപ്പോഴത്തെ നാട്ടിൽ നമ്മൾ കൈക്കൂലി ഉണ്ടല്ലോ, എല്ലാത്തിനും കൈക്കൂലി വാങ്ങുന്ന കാലമാണ്. എല്ലാ ഓഫീസിലും അല്ല, പല ഓഫീസുകളിലും നമുക്കതിനെ അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മൾ കാശ് വാങ്ങിയിട്ടില്ലാത്ത ഒരു പണിയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും സാധിക്കാൻ വേണ്ടി കാശ് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ രാജാക്ക രാജാവിന്റെ കാലത്ത് പണ്ട് പണ്ട് രാജാവിന് നടന്ന ഒരു കഥയാണ്. ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, എല്ലാത്തിനും കൈക്കൂലി വാങ്ങുന്ന ആൾ. എന്തെങ്കിലും തരത്തിൽ ചക്കയായിട്ടോ മാങ്ങയായിട്ടോ പണമായിട്ടോ, അന്ന് നാണയങ്ങളുള്ള സമയമാണ്, നാണയങ്ങളായിട്ടൊക്കെ കൈക്കൂലി വാങ്ങാതെ അയാൾ ചെയ്യില്ല. അയാളെപ്പറ്റി പരാതി ഒരുപാട് രാജാവിന്റെ അടുത്ത് പോയി. പലരും പരാതി പറഞ്ഞപ്പം പക്ഷേ രാജാവിന് തോന്നിയില്ല അയാളെ പിരിച്ചുവിടാൻ. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ അയാളെ കുടുംബത്തിലെ കുടുംബം എങ്ങനെ കഴിയും എന്നുള്ള ആ ഒരു, അന്നുള്ള രാജാക്കന്മാർക്ക് ആ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. മനുഷ്യ മാനുഷികരമായിട്ടും ചിന്തിക്കും. അപ്പോൾ അയാൾ ഇയാൾക്ക് കൈക്കൂലി വാങ്ങാൻ പറ്റാത്ത ഒരു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇരുന്ന സ്ഥാനത്ത് നിന്ന് അയാൾക്കൊരു ശിക്ഷാർഹമായിട്ട് കടപ്പുറത്ത് ജോലി കൊടുത്തു. കടപ്പുറമാകുമ്പോൾ ആരുമില്ല, മണൽ മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന എത്ര തിരകൾ ആണ് വരുന്നത് എന്നുള്ള കണക്കെടുപ്പാണ്. അപ്പോൾ ഓരോ ദിവസം ഡേറ്റ് വൈസിൽ അയാൾ എഴുതണം. രാവിലെ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ എത്ര തിര വന്നു, വൈകുന്നേരം വരെ എത്ര തിര വന്നു, അങ്ങനെ അയാൾ ആ സമയത്തിനനുസരിച്ച് ആ പണിയാണ്. പകലുള്ള തിരകൾ എണ്ണിയാൽ മതി, രാത്രിയാകുമ്പം വീട്ടിൽ പോവാം, ശമ്പളമൊക്കെ കറക്ഷന് കിട്ടും. അപ്പോൾ രാജാവിന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് കൈക്കൂലി വാങ്ങാൻ പറ്റില്ലല്ലോ, അവിടെ ആര് കടപ്പുറത്ത് ആരാ തിരയണതിന് കൈക്കൂലി കൊടുക്കും. പക്ഷേ ഈ വാങ്ങി ശീലിച്ചിട്ടുള്ളവർ അത് നിർത്തില്ല, എങ്ങനെയെങ്കിലും അവർ സാധിക്കും. അവർ അവസാനം അയാളെ കൈക്കൂലി ബുദ്ധി ഉണർന്നു. അയാൾ അവിടെ മീൻ പിടിക്കാൻ വരുന്ന മുക്കോരുടെ പറഞ്ഞു, രാജാവിന്റെ ഉത്തരവാണ്, നിങ്ങൾ വള്ളം ഇറക്കുമ്പോഴത്തേക്ക് ഈ തിരകളൊക്കെ മുറിയും, അത് പാടില്ല. ഓക്കെ, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഇറക്കാൻ പറ്റില്ല, തിരകൾ മുറിയും. അപ്പോൾ ഒരു വലിയ ഒരു എമൗണ്ട്, വലിയൊരു തുകയും പറഞ്ഞു, ഇങ്ങനെ തിര മുറിച്ച് ആ വള്ളം ഇറക്കണേന് രാജാവിന് ഇത്ര രൂപ കൊടുക്കണം. അന്നത്തെ കാലത്ത് അങ്ങനെ റെക്കോർഡും കാര്യങ്ങളല്ലല്ലോ, അയാൾ പറയണം. അപ്പോൾ ഒരു രക്ഷയില്ലാതായപ്പോൾ അപ്പോൾ ആ പറഞ്ഞ തുക വലിയ തുകയാണ്, അത് കൊടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഇയാൾക്ക് കൈക്കൂലി കൊടുത്ത് പിന്നെ മുക്കുവന്മാർ വള്ളം ഇറക്കിയെന്നാണ് കഴ കഥ. എന്ന് പറഞ്ഞാൽ അത് ശീലിച്ചിട്ടുള്ളവർ, കൈക്കൂലി വാങ്ങി പഠിച്ചിട്ടുള്ളവർ, അവർക്കിന്ന് എന്തെല്ലാം ഇതുണ്ടായിരുന്നാലും അവർ കൈക്കൂലി വാങ്ങും. നമ്മളിപ്പം ദിവസങ്ങൾ പത്രങ്ങളിൽ കാണാറുണ്ട്, അവിടുന്ന് കൈക്കൂലി പിടിച്ചു, വിജിലൻസ് പിടിച്ചു, എന്നിട്ടും കൈക്കൂലി കുറവുണ്ടോ? കൈക്കൂലി വാങ്ങാൻ സാ സാധ്യതയുള്ള ജോലിയാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. കൈക്കൂലി കിട്ടുന്ന ജോലിയുള്ളവനാണ് മരുമോനായിട്ട് അമ്മമാർ ആഗ്രഹിക്കുന്നത്. എൻ്റെ മകളുടെ വിവാഹം കഴിക്കണ ഇന്ന ഓഫീസിൽ, ആർ ടി ഒ ഓഫീസിൽ, അല്ലെങ്കിൽ ഇന്നടത്ത ഓഫീസിൽ കാശ് കിട്ടുന്ന ജോലിയാണ് താല്പര്യം. അപ്പോൾ നമ്മളൊരു കഥ തീർന്ന് അടുത്ത കഥ. ഒരിടത്ത് ഒരു അമ്മുമ്മ ഉണ്ടായിരുന്നു. അമ്മുമ്മ എന്ന് പറയുന്നത് നല്ല അമ്മുമ്മയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അമ്മുമ്മയെ ആര് ചെന്ന് കണ്ടാലും അമ്മുമ്മ അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കും, എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കും, പണി ചെയ്യിപ്പിക്കാതെ വിടില്ല. ഏതെങ്കിലും തരത്തിൽ അവർ ഭയങ്കര ബുദ്ധിയുള്ള ഒരു അമ്മുമ്മയാണ്. ഈ കഥ അന്നത്തെ ഭരിച്ചിരുന്ന രാജാവിന് കിട്ടി, നാട്ടുരാജാവിന്. ഈ അമ്മുമ്മയുടെ കഥ അറിഞ്ഞ അവസാനം രാജാവ് ഒരു ദിവസം അമ്മുമ്മയെ കാണാൻ തന്നെ തീരുമാനിച്ചു. അമ്മുമ്മയ്ക്ക് അമ്മുമ്മ ഇയാളെ കൊണ്ട് എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കുമോ എന്നുള്ള ഇതായിരുന്നു രാജാവിൻ്റെ മനസ്സിലെ ഇരിപ്പ്. ആ അമ്മുമ്മയെ തോൽപ്പിക്കണം, എനിക്കെന്ത്, ഞാൻ രാജാവല്ലേ, എനിക്കെന്താ പണി തരാനെന്നുള്ള ഒരു അഹങ്കാരം രാജാവിനുണ്ടായിരുന്നു. അങ്ങനെ അമ്മുമ്മയെ കാണാൻ ഇത്ര ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മുമ്മ വീടൊക്കെ വൃത്തിയാക്കി, രാജാവ് വരുന്നത് വീട്ടിൽ വരുമെന്ന ചെറിയ കാര്യമോ, എല്ലാം ഒരുക്കി നല്ല മെത്ത പോലത്തെ കസേരയൊക്കെ അമ്മ അമ്മുമ്മ ഒപ്പിച്ചു. ഇതെല്ലാം ആയിട്ട് രാജാവ് വരേണ്ട സമയം രാജാവ് വന്നു. രാജാവ് വന്നപ്പോൾ അടിപൊളി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ രാജാവ് ഇരിക്കുന്നതിനടുത്തൊരു ടേബിളുണ്ട്. ആ ടേബിളിൽ ചെറിയൊരു വെള്ളിക്കിണ്ണവും നല്ല ഭംഗിയുള്ള കുറേ നീളം പയർ പയറുണ്ടല്ലോ അത് വച്ചിരുന്നു. രാജാവ് വന്ന് വർത്തമാനം പറഞ്ഞതിൻ്റെ, അമ്മൂമ്മയുടെ അടുത്ത് വർത്തമാനം പറഞ്ഞതിൻ്റെ ഇടയിൽ എപ്പോഴോ സംസാരത്തിൻ്റെ ഇടയിൽ ഓരോ പയറായിട്ട് അയാൾ പൊളിച്ച് ആ പാത്രത്തിനകത്ത് പയറിട്ടുകൊണ്ടിരുന്നു. തൊലിയൊക്കെ ഇപ്പുറത്ത് വയ്ക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ നമ്മളറിയാതെ പണി ചെയ്തു പോകും. ഇതെല്ലാം കഴിഞ്ഞ് സംസാരിച്ചു. ആ രാജാവിന് പാനീയങ്ങളൊക്കെ കൊടുത്തു. വളരെ വിലയുള്ള പാനീയങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിരുന്നു, അതൊക്കെ കൊടുത്തു. വളരെ ഇതായിട്ട് രാജാവ് പറഞ്ഞു, ശരി അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ, അപ്പം നിങ്ങളെപ്പറ്റി അത് വെറുതെയാണല്ലേ ആൾക്കാർ പറയുന്നത്, ആര് വന്നാലും പണി ചെയ്യുമെന്ന്. അപ്പോൾ പറഞ്ഞു, അതിനെന്താ രാജാവൻ, മഹാരാജാൻ അങ്ങും പണി ചെയ്തു. എന്നിട്ട് ഞാൻ എന്താ പണി ചെയ്തത്? അപ്പോഴാണ് രാജാവ് ശ്രദ്ധിക്കുന്നത്, അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹം കുറേ പയറ് പൊളിച്ച് വച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് കഥ. വീണ്ടും ചില കഥകളുമായിട്ട് വീണ്ടും വരും. അതുവരെ മധുസൂദനൻ കുഞ്ഞുപിള്ള.